ക്രിസ്തുമസ് ദിനത്തിൽ മദ്യപസംഘത്തിന്റെ ആക്രമണത്തിൽ യുവാക്കൾക്ക് പരിക്കേറ്റു. വാഗമൺ സന്ദർശിച്ച് മടങ്ങിയ ഫെബിൻസ് ഷിൻസ്, എബിലിൻ റോയ് എന്നീ യുവാക്കൾക്കാണ് കൂവലേറ്റത്ത് വച്ച് മദ്യപസംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവർ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി.
ക്രിസ്തുമസ് ദിനത്തിൽ വാഗമൺ സന്ദർശിച്ച് മടങ്ങിയ ഫെബിൻസ്, ഷിൻസ്, എബിലിൻ റോയ് എന്നീ യുവാക്കൾക്കാണ് കൂവലേറ്റത്ത് വച്ച് മദ്യപസംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിന് എതിരെ വന്ന കാർ ഇടിക്കാൻ വന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് യാതൊരു പ്രകോപനവും കൂടാതെ ആക്രമിച്ചതെന്ന് യുവാക്കൾ പറയുന്നു.
ഞങ്ങൾ വണ്ടിയേൽ വരികയായിരുന്നു. അന്നേരം അവർ പുറകിൽ നിന്ന് വന്ന് ഇടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും തെറിച്ച് അപ്പുറത്തോട്ട് വീണു. തെറിച്ചപ്പുറത്ത് അപ്പുറത്തോട്ട് വീണപ്പോൾ തന്നെ അവർ വണ്ടിയിൽ നിന്നിറങ്ങി ഞങ്ങളെ എനിക്കിട്ട് ചവിട്ടുകയും കൂടെയുള്ളവനെ മാറി തല്ലുകയും ചെയ്തു. അത് പിന്നെ അവർ കുറച്ച് പേർ കൂടി വരികയും അവരെല്ലാം കൂടെ ചവിട്ടുകയും ഇടിക്കുകയും പുറത്ത് നന്നായിട്ട് ഇടിക്കുകയും നാഭിക്കിട്ട് ചവിട്ടുകയും.
എന്നിട്ട് ഞാനൊരു കട്ടറെത്തി ബൈക്ക് സ്ലോ ആക്കിയപ്പോഴത്തേക്കും എൻ്റെ ബൈക്ക് എൻ്റെ ബൈക്കിൻ്റെ പുറകിലോട്ട് വന്നിട്ട് ഇവന്മാർ ഒറ്റയിടി ഇടിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ തെറിച്ച് റോഡിൻ്റെ സൈഡിലേക്ക് വീണു. എന്നിട്ട് ഞങ്ങളിറങ്ങി ഇവന്മാർക്ക് ഇവന്മാർ മദ്യലഹരിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിറങ്ങി ഓടാൻ ശ്രമിച്ചപ്പോഴത്തേക്കും ഇവന്മാർ ചാടിക്കയറി ഞങ്ങളെ ഓങ്ങി പിടിക്കുകയും നിന്നെയൊക്കെ കൊല്ലും, നിന്നെയൊക്കെ നിന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, നിന്നെയൊക്കെ കൊന്നിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അലറി ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി. എന്നിട്ട് തുടർന്ന് ഒരു പത്ത് പന്ത്രണ്ട് പേരുടെ മണ്ടയിൽ ആൾക്കാർ വന്നിട്ട് എന്നെയും എൻ്റെ കൂട്ടുകാരനെയും കൂടെ അവിടെ ഇട്ട് ഭയങ്കരമായിട്ട് തല്ലുകയും ഭയങ്കരമായിട്ട് ചവിട്ടി ഞങ്ങളുടെ ഡ്രസ്സെല്ലാം വലിച്ചു കീറുകയും എല്ലാം ചെയ്തു.
കാറിലുണ്ടായിരുന്നവരും അവർ വിളിച്ചു വരുത്തിയ പത്തോളം പേരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ഇവരുടെ പരാതി. നിലവിൽ യുവാക്കൾ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ വാഗമൺ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ആരോപണ വിധേയരായവരും പരാതി നൽകിയിട്ടുണ്ട്. ഇരുകൂട്ടരും നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇരുകൂട്ടരെയും സ്റ്റേഷനിൽ വിളിപ്പിച്ച് നടപടി സ്വീകരിക്കുമെന്ന് വാഗമൺ പോലീസ് അധികൃതർ അറിയിച്ചു. News bureau, Kattappana.